ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ പുതിയ ലൈവിലേക്ക് ഏറ്റവും ഹാർദമായ സ്വാഗതം. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഞാൻ നമ്മുടെ ആറാട്ട് സന്തോഷ് അല്ലെങ്കിൽ ആറാട്ടണ്ണൻ എന്ന വ്യക്തിയെ അല്പം ന്യായീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അനാവശ്യമായിട്ട് മാധ്യമ ശ്രദ്ധയെ ആകർഷിക്കുന്നതിനായിട്ട് ഓരോ ദിവസവും അരപ്പിരി തുളുമ്പുന്ന, ഇല്ലെങ്കിൽ അരപ്പിരിയാണോ മാനസിക രോഗിയാണോ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ പ്രസ്താവനകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് ആറാട്ട് സന്തോഷ്. തീർച്ചയായും പലപ്പോഴും ജിമ്മി തോമസ് ഹായ്, പലപ്പോഴും നടിമാരെ കുറിച്ച് ഇയാൾ പറയുന്ന പ്രസ്താവനകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടിയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, എനിക്ക് അവളോട് ക്രഷാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുക, നിരന്തര സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ ഓരോ തരത്തിലും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആറാട്ടണ്ണൻ. അതുകൊണ്ട് തന്നെ ഇയാളെ ഒരു ആരും വലിയ വിലയൊന്നും കൽപ്പിക്കാറില്ല. ഇപ്പൊ എവിടെയാണ്, നാട്ടിലാണോ? അല്ല, ഞാൻ ഡൽഹിയിലാണ്. അപ്പോൾ പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു സംഭവം ഉണ്ടായി. നടിമാർ എന്നൊക്കെ പറയുന്നത് പൊതുവെ വേശികളാണ് എന്ന തരത്തിലുള്ള പുതിയ ഒരു പരാമർശം, അല്ലെങ്കിൽ പുള്ളി പുള്ളിയുടെ ഒരു അഭിപ്രായം സുഭാഷ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇട്ടു. ഇതോടുകൂടി നൂറ്റമ്പതോളം നടിമാർ കൊണ്ടുപോയി ഞങ്ങൾ നടിമാരെ എല്ലാവരെയും അപമാനിക്കുകയാണ് ആറാട്ടണ്ണൻ ചെയ്ത്, ഞങ്ങളെല്ലാവരും വിശുദ്ധരാണ്, അല്ലെങ്കിൽ നടിമാരെല്ലാവരും അങ്ങനെയല്ല, നടിമാർ അങ്ങനെയേ അല്ല എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയും കൂട്ടം ചേർന്ന് പന്ത്രണ്ട് നടിമാർ ഒറ്റയടി കൊടുത്തു, ബാക്കിയുള്ളവരൂടെ പുറകെ പോയി ആറാട്ടണ്ണനെതിരെ പരാതി കൊടുത്തു. അപ്പൊ ഏതായാലും ആറാട്ടണ്ണൻ ഇനി കോടതി കയറി ഇറങ്ങി നിരങ്ങി നടക്കും, തീർച്ചയായിട്ടും അത് നടക്കും. പലപ്പോഴും ആറാട്ടണ്ണനെതിരെ ഏതെങ്കിലുമൊക്കെ നടിമാരെ പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച സമയവും ഉണ്ടായിട്ടുണ്ട് തീർച്ചയായും. പക്ഷേ ഇത്തവണ പുള്ളി നടത്തിയ ആ പരാമർശത്തിന്റെ പിറകിലുള്ള ചേതോവികാരം എന്താണെന്നൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. പലപ്പോഴും നടിമാര് അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ മയക്കുമരുന്ന് ഉപയോഗം, അല്ലെങ്കിൽ അവരുടെ ഇടയിലുള്ള നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അതിനെ ന്യായീകരിക്കുക, സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കിടന്നു കൊടുക്കുക. ഈ സിനിമാ മേഖലയിലുള്ള പല നടീനടന്മാരും സംവിധായകരും ഇങ്ങനെയുള്ള ആളുകൾ തന്നെ യൂട്യൂബിലെല്ലാം വന്ന് പലപ്പോഴും അമ്മ നടിമാർ തന്നെ പെൺമക്കളെ സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. പല സിനിമാ നടിമാരുടെ കുറിച്ചുമുള്ള ഒരുപാട് ആരോപണങ്ങൾ, ഗോസിപ്പുകൾ ഒക്കെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തേക്ക് വരാറുണ്ട്. അതുപോലെ മീനു മുനീറിന്റെ വെളിപ്പെടുത്തല്, ഇങ്ങനെ സിനിമാ മേഖലയെക്കുറിച്ച് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വളരെ ആളുകളുടെ ധാരണയെ തകിടം മറിക്കുന്ന രീതിയിലുള്ള വളരെ മോശപ്പെട്ട ഒരുപാട് പ്രസ്താവനകളും വെളിപ്പെടുത്തലുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പുള്ളി പുള്ളിയുടെ മനസ്സിൽ തോന്നിയ, അല്ലെങ്കിൽ സിനിമാ നടിമാരാരും വിശുദ്ധകളോ കന്യകകളോ ദൈവങ്ങളോ ഒക്കെയാണോ എന്നൊരു ചിന്ത പലപ്പോഴും ആളുകളുടെ ഇടയിൽ ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ഇവരെ ഇത്രമാത്രം ബഹുമാനിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഒരു തോന്നൽ പൊതുജനങ്ങളുടെ മനസ്സിൽ ഉണരാറുണ്ട്. കാരണം ഇത്തരത്തിലുള്ള കുറേയേറെ കാര്യങ്ങൾ ചർച്ചകളൊക്കെ പൊതുസമൂഹത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ. ഇപ്പൊ ഇതിന്റെയൊക്കെ വെളിച്ചത്തിലായിരിക്കാം പുള്ളി ഈ പറഞ്ഞ ഒരു പരാമർശം. അത് പുള്ളിയുടെ ഒരു അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന്റെ മേലെ ഉള്ള ഒരു കടന്നുകയറ്റമായിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം എല്ലാ നടിമാരെന്നോ പുള്ളി ഒരു നടിയുടെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞില്ല. പൊതുവെ നടിമാരിങ്ങനെയാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ആറാട്ടണ്ണൻ പറഞ്ഞത്. പക്ഷെ അതിനെ വലിയൊരു വിഷയമാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട സന്നീതെ സനീഷ് ഹായ് പലപ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം, അടുത്ത കാലത്തായിട്ട് ഈ സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊണ്ട് ഡിഫോർമേഷൻ കേസ്, മാന അതായത് മാനനഷ്ടത്തിനുള്ള കേസ് കൊടുക്കുക, ഇവരെക്കുറിച്ച് ഒരു ന്യൂസും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ കേസ് കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ തുടർച്ചയായിട്ട് നമ്മുടെ ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് ചില മേഖലയിൽ നടക്കുന്ന അരാജകത്വവും അഴിമതിയും കുത്തഴിഞ്ഞ കാര്യങ്ങളും പൊതുജനം കേട്ടാൽ തലയിലെ കൈവച്ച് പോകുന്നത് തരത്തിലുള്ള പലവിധ കാര്യങ്ങളും നടക്കുന്നു. ഇതൊന്നും പുറത്തോട്ട് വരാൻ പാടില്ല. തങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന ബഹുമാന്യത അതേപടി തുടർന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ വ്യക്തികൾ, അല്ലെങ്കിൽ ഒരു സിനിമയുടെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ എടുത്ത് അവരുടെ പേരിൽ കേസ് കൊടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് നോക്കിയിരിക്കുക. ഇങ്ങനെ യൂട്യൂബേഴ്സിനെ അല്ലാത്ത ആളുകളെ, അതായത് പലപ്പോഴും നമ്മളുടെയൊക്കെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള പണക്കാരുടെ ഒരു കടന്നാക്രമണമായിട്ട് കണ്ടാൽ മതി. ഇത് കൂട്ടായ ഒരു നടപടിയാണെന്ന് കൂടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവരുടെ മേഖലയിലുണ്ടാകുന്ന സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമത്തിനെ, ചൂഷണത്തിനെതിരെ പോലും അവർക്ക് ഒറ്റക്കെട്ടായിട്ട് നീങ്ങാൻ കഴിയാത്ത കാലത്തിലാണ് ആറാട്ടണ്ണൻ എന്ന അല്പം മാനസിക പിരിമുറുക്കം നേരിടുന്ന അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു യുവാവിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇത്രയും സ്ത്രീകൾ വലിയ പരാതി കൊടുത്തേക്കുന്നത്. ഇതിന്റെ വിരോധാഭാസം എന്താണെന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കണം. നിയമപരമായിട്ട് ഇപ്പൊ അയാൾ പറഞ്ഞ എല്ലാ നടിമാരെയും അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, എല്ലാ നടിമാരും അങ്ങനെയാണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എങ്കിലും അതിനും അപ്പുറത്തേക്ക് ഇതിനെ ഇത്രമാത്രം വലിയൊരു വിഷയമാക്കി ഉയർത്തിക്കൊണ്ട് വന്ന് വലിയൊരു കേസൊക്കെ കൊടുത്തു ഇങ്ങനെ പറയുന്ന എല്ലാ ആളുകളെയും നിശബ്ദരാക്കുക എന്ന ഒരു ഗൂഢതന്ത്രം കുറെ കാലമായിട്ട് അവിടെ ഇവിടെയൊക്കെ പ്രത്യേകിച്ച് ഈ സിനിമ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി വിവാദത്തിന് പുറകെ വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. ഇതും അതിൻ്റെ ഒരു ബാക്കി പത്രമാണ്. എന്തായാലും പറയുന്നത് മുക്കാലും സത്യമാണ് ആറാട്ടണ്ണൻ പറയുന്നത്.
ആറാട്ടണ്ണൻ പറയുന്ന മിക്കവാറും കാര്യങ്ങൾ സത്യമാണ്. പിന്നെ പുള്ളി ഒരു സുബോധമില്ലാത്ത രീതിയിലും ഇന്ന് പറയുന്ന കാര്യങ്ങൾ നാളെ മാറ്റി പറയാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങൾ ആറാട്ടണ്ണനുണ്ട്. തീർച്ചയായിട്ടും ആറാട്ടണ്ണന്റെ കുറവുകളെ നമ്മൾ മാനിക്കണം. ആറാട്ടണ്ണന്റെ വിവരക്കേടിനെ നമ്മൾ കൃത്യമായിട്ട് അംഗീകരിക്കണം. പക്ഷേ ഈ ചില കാര്യങ്ങൾ പുള്ളി പറയുന്നതിൽ വാസ്തവമുണ്ട്. ഇല്ലെങ്കിൽ കൈവിട്ടു പോയ ഒരു വാക്ക് അതിനു വേണ്ടിയിട്ട് ഇത്രയും നടിമാർ ഒറ്റയടിക്ക് കൊണ്ടുപോയി പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും വിശുദ്ധ ജനമാണ് എന്ന് പൊതുജനം ഘോരഘോരം ധീരധീരം ഇവരെക്കുറിച്ച് വാഴ്ത്തി പാടണമെന്നാണ് ഇവരെ ആഗ്രഹിക്കുന്നതെന്ന് കൂടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ പൊതുജനയൊക്കെ ഇവരെക്കുറിച്ച് എല്ലാ നടിമാരും വിശുദ്ധരാണ്, നല്ലവരാണ് എന്ന ഒരു അഭിപ്രായം സ്ഥിരം പ്രകടിപ്പിക്കണമെങ്കിൽ ഇവർ തന്നെ ഇവരുടെ ഇടയിലുള്ള ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച്, ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലിനെ കുറിച്ച്, ഇങ്ങനെയുള്ള ഇല്ലെങ്കിൽ എന്നെ പീഡിപ്പിച്ചു, എന്നെ റേപ്പ് ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സിനിമയിലുള്ള പ്രശസ്തരായ നടിമാരൊക്കെ വന്ന് നടത്തുന്ന വെളിപ്പെടുത്തലുകൾ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി. പിന്നെ നമ്മൾ സാധാരണക്കാർക്ക് പ്രശ്നമില്ല. ആ ഒരു ലോകമായി അവരുടെ ജീവിതമായി അവരെ അവരുടെ പാടായി. പക്ഷെ ഇവരത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയും. അവർക്ക് പൊതുജനങ്ങളുടെ സപ്പോർട്ടും വേണം, സഹാനുഭൂതിയും വേണം. ഇവർ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ആളുകളെ അറിയിക്കുകയും ചെയ്യണം. കുറെ പേർക്കെതിരെ പീഡന പരാതി കൊടുത്ത പൈസ ഇങ്ങനെ വാങ്ങുകയും ചെയ്യണം. ഇതെല്ലാം ചെയ്യണം. പക്ഷെ പൊതുജനം ഒന്നും പറയാൻ പാടില്ല. ഈ ഒരു നിലപാടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സിനിമ, അതുപോലെ നമ്മൾ മനസ്സിലാക്കണം, ചില സിനിമകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അതിനെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കുക, റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ അതിനെതിരെ കേസ് കൊടുക്കുക, ഇതെല്ലാം അത്ര ആശ്വാസ്യമായ ഒരു നടപടിയാണോ നമ്മൾ ചിന്തിക്കണം. അപ്പൊ എന്തായാലും ഓക്കെ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ലൈവൊക്കെ നടത്തിയതാണ്. അപ്പം ആറാട്ടണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലെ സിനിമാ മോഹികളുടെയും പണക്കാരായ അല്ലെങ്കിൽ കുറച്ച് സിനിമാ നടന്മാരും നടിമാരും എല്ലാം കൂടെ ഒത്തൊരുമിച്ച് പൊതുജനത്തിന്റെ നാവിനെ നിശബ്ദമാക്കി അവരുടെ എതിരെയുള്ള ഒരു ആരോപണവും ഒരു കാര്യവും പുറത്തു വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കുൽസിത നീക്കമായിട്ടാണ് നമ്മൾ ഈ ഒരു വിഷയത്തെ സമീപിക്കേണ്ടത്. ആ അതെ, ആ സത്യമാണ്. ഒരു കാര്യത്തിൽ ഉറപ്പില്ല ആറാട്ടണ്ണന്. അത് പകുതി പേടിത്തൊണ്ടനായിട്ടാണ്. അപ്പൊ ബാലയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരു ദിവസം നമ്മുടെ ചെകുത്താൻ അനുകൂലമായിട്ട് അറിയും, പിന്നത്തെ ദിവസം ബാലയ്ക്ക് അനുകൂലമായിട്ട് അറിയാം. അതൊക്കെ ബാല തല്ലുപിടിച്ച് കൊടുത്തോണ്ടാണ്. ജീവന് കൊതിയില്ലാത്ത മനുഷ്യരൊന്നുമില്ല. പക്ഷെ പലപ്പോഴും വളരെ അശ്ലീലപരമായ പരാമർശങ്ങൾ ഈ ആറാട്ടണ്ണൻ നടത്താറുണ്ട്. പലപ്പോഴും ഈ ഒരു വിഷയത്തിലല്ല, ഇതിന് ഉപരിയായിട്ട് പലപ്പോഴും നടിമാരെ എനിക്ക് അവളെ ക്രഷാണ്, ഞാൻ അവളോട് പ്രേമമാണ്, ഇങ്ങനെ എല്ലാ പെണ്ണുങ്ങളോടും പ്രേമമാണ് എന്നും പറഞ്ഞ് ഒരുതരം പൊതുജനങ്ങളുടെ ശ്രദ്ധ വാങ്ങുക, അതിനു വേണ്ടിയിട്ട് ഈ അലവലാതിയുടെ കണക്ക് നടക്കുക, ഇങ്ങനത്തെ ഒരു പരിപാടി ആറാട്ടണ്ണന്റെ പല വാക്കുകൾക്കെതിരെയും പലപ്പോഴും പ്രതികരിച്ചിരുന്നെങ്കിലോ അവരുടെ ഇയാൾക്കെതിരെ കേസ് കൊടുക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ ആരുമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് അത് ചെയ്യേണ്ട കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ആറാട്ടണ്ണൻ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ ഇത്രയും വലിയ വിവാദമാക്കി വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.